പ്രകൃതി ആറാട്ട് നടത്തുന്ന അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് തൃശൂർ ജില്ലയിലെ താണിക്കുടം ക്ഷേത്രം. വിഗ്രഹം ജലാശയത്തിലേക്ക് ആനയിച്ച് ആറാട്ട് നടത്തുന്നതിന് പകരം പ്രകൃതി പുഴയായി ഇവിടേക്ക് ഒഴുകിയെത്തും. കനത്ത മഴയിൽ താണിക്കുടം പുഴ നിറഞ്ഞൊഴുകി ക്ഷേത്ര ശ്രീകോവിലിൽ പ്രവേശിക്കുമ്പോഴാണ് താണിക്കുടം ഭഗവതിക്ക് ആറാട്ട് നടക്കുന്നത്. ഭഗവതിക്കൊപ്പം ആറാട്ട് മുങ്ങാൻ ഭക്തരും ഉണ്ടാവും. ഇതിനെ മറ്റു ജില്ലകളിൽ നിന്ന് പോലും ഭക്തരെത്താറുണ്ട്. തൃശ്ശൂരിൽ കനത്ത മഴയാണ് ഇത്തവണ പെയ്തത്. എങ്കിലും താണിക്കുടത്തമ്മയുടെ ആറാട്ട് നടന്നില്ല. ജൂൺ ഇരുപത്തിയാറിന് പുഴ നിറഞ്ഞൊഴുകി ക്ഷേത്രമുറ്റം വരെ എത്തിയെങ്കിലും ദേവീ വിഗ്രഹം മൂടുന്ന വിധത്തിൽ ജലനിരപ്പ് ഉയരാത്തതാണ് കാരണം. താണിക്കുടം പുഴയിലെ ചീർപ്പുയർത്തി വെച്ചതിനാലാണ് കനത്ത മഴ പെയ്തിട്ടും പുഴ നിറയാത്തത് എന്നാണ് നാട്ടുകാർ പറയുന്നത്. വെള്ളായണി മല നിരകളിൽ നിന്നൊഴുകി വരുന്ന നടുത്തോട് എന്ന ചെറുപുഴയാണ് കാലവർഷക്കാലത്ത് ഇങ്ങനെ നിറഞ്ഞൊഴുകി ക്ഷേത്രത്തിലെത്തുന്നത്. വർഷത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ആറാട്ട് നടന്ന സംഭവങ്ങളും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് താണിക്കുടം ക്ഷേത്രം വരുന്നത്. നടുത്തോട് എന്ന ചെറുപുഴ കാലവർഷക്കാലത്ത് നിറഞ്ഞ് ക്ഷേത്രത്തിലെത്തുന്നത് കാത്തിരിക്കുന്ന ഭക്തരുണ്ട് ഇവിടെ. വർഷത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം അപൂർവമായി ആറാട്ട് നടക്കും. കഴിഞ്ഞ വർഷം കർക്കിടകം ഒന്നിനായിരുന്നത്രേ ആറാട്ട്. ഒന്നര പതിറ്റാണ്ടിന് ശേഷം കർക്കിടകം ഒന്നിന് ആറാട്ട് നടന്നതിൽ ഭക്തർ ആഹ്ലാദത്തിലായിരുന്നു. ഇപ്പോഴും ഭക്തർ കാത്തിരിക്കുകയാണ്. തൃശൂർ നഗരത്തിൽ നിന്നും ഏകദേശം പത്ത് കിലോമീറ്റർ വടക്ക് കിഴക്കായി സ്ഥിതി ചെയ്യുന്ന ഒരു ദേവീക്ഷേത്രമാണ് താണിക്കുടം ഭഗവതി ക്ഷേത്രം. താണിക്കുട പോലെയാക്കി അതിന് കീഴെ വസിക്കുന്ന ദേവി എന്ന സങ്കല്പത്തിലാണ് ക്ഷേത്രത്തിന് താണിക്കുട എന്ന പേര് വന്നത് എന്നാണ് വിശ്വാസം. മഴക്കാലത്ത് അമിതമായി മഴ പെയ്യുമ്പോൾ താണിക്കുടം പുഴ ഉയരത്തിൽ കരകവിഞ്ഞൊഴുകി ക്ഷേത്രഭൂമിയെയും വിഗ്രഹത്തെയും വെള്ളത്തിനടിയിലാക്കും. വിഗ്രഹമടക്കം ഇങ്ങനെ വെള്ളത്തിനടിയിലാവുന്ന സമയത്താണ് ഭക്തജനങ്ങൾ അമ്പലം സന്ദർശിക്കുകയും നെഞ്ചൊപ്പമുള്ള വെള്ളത്തിലൂടെ തന്നെ നടന്നോ നീന്തിയോ ഒക്കെ പ്രദക്ഷിണം വെച്ച് തൊഴുന്നത്. മേൽക്കൂരയില്ലാത്തൊരു ശ്രീകോവിലാണ് ഈ അമ്പലത്തിലെ പ്രധാന മൂർത്തിയായ ഭഗവതിയുടെ മൂലപ്രതിഷ്ഠ ഇവിടെയാണ്. വെയിലും മഴയും തടസ്സമില്ലാതെ അനുഭവിക്കാവുന്ന ഇത്തരം ദേവീ സങ്കല്പത്തെ നനദുർഗ എന്നും അപർണ എന്നും വിളിച്ചു വരുന്നു. പ്രകൃതിയുടെ നിയന്ത്രണത്തിൽ സ്വാഭാവികമായി ആറാട്ട് നടക്കുന്ന ചുരുക്കം ചില ക്ഷേത്രങ്ങളാണ് മണപ്പുറത്തെ ശിവക്ഷേത്രം, അതുപോലെ താണിക്കുടം ശിവക്ഷേത്രം, പിന്നെയുമുണ്ട് ചില ക്ഷേത്രങ്ങൾ. മഴക്കാലത്ത് പെരിയാർ നിറഞ്ഞൊഴുകി പ്രതിഷ്ഠ വെള്ളത്തിൽ മുങ്ങുമ്പോഴാണ് ആലുവയിൽ ആറാട്ട് നടക്കുന്നത്. പതിമൂന്നാം നൂറ്റാണ്ടിൽ വില്വമംഗലം സ്വാമിയാരാണ് ആലുവ മണപ്പുറത്തെ ശിവക്ഷേത്രത്തിൽ ശിവലിംഗ പ്രതിഷ്ഠ നടത്തിയത്. മണൽത്തരികൾ കൊണ്ട് നിർമ്മിതമായ ശിവലിംഗം എത്ര നാൾ വെള്ളത്തിൽ കിടന്നാലും യാതൊരു കേടുപാടുകളും സംഭവിക്കില്ല. ആലുവ മഹാദേവ ക്ഷേത്രത്തിലെ ശിവരൂപം കണ്ട് തൊഴുതു വണങ്ങാൻ ശിവരാത്രി നാളിൽ ജനലക്ഷങ്ങളാണ് പെരിയാറിൻ തീരത്തേക്ക് എത്തുന്നത്. മറ്റ് ക്ഷേത്രങ്ങളിൽ ഭഗവാനെ ആനപ്പുറത്തെഴുന്നള്ളിച്ച് ജലാശയത്തിൽ ആറാടിച്ച് തിരികെ ക്ഷേത്രത്തിൽ കൊണ്ടുപോയി ആറാട്ട് ചടങ്ങ് പൂർത്തിയാക്കുകയാണ് പതിവെങ്കിൽ ആലുവയിൽ പെരിയാറിലെ ജലനിരപ്പ് ഉയർന്നി സ്വയംഭൂവായി ആറാട്ട് നടന്നാൽ മാത്രമേ ആറാട്ട് ചടങ്ങുകൾ നടത്താറുള്ളൂ. തീരത്തെ മണപ്പുറത്താണ് ചരിത്ര പ്രസിദ്ധമായ ആലുവ ശിവക്ഷേത്രം. പരബ്രഹ്മസ്വരൂപന മഹാദേവനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ, അതായത് സാക്ഷാൽ ശിവൻ. ആലുവ മണപ്പുറത്ത് എല്ലാ വർഷവും കുംഭമാസത്തിൽ ആഘോഷിക്കുന്ന ആലുവ ശിവരാത്രി വളരെ പ്രസിദ്ധമാണ്. ലക്ഷക്കണക്കിന് ആളുകൾ അന്നത്തെ ദിവസം ഈ മണപ്പുറത്ത് ശിവരാത്രി ആഘോഷിക്കാൻ ഒത്തുകൂടും. ശിവരാത്രിക്ക് ശേഷമുള്ള ദിവസം രാവിലെ മുതൽ തീർത്ഥാടകർ ഈ ജലപരവതാനിയിൽ പിതൃക്കൾക്ക് ബലിയർപ്പിക്കാറുണ്ട്. ഈ ജലബലിപീഠത്തിൽ അന്ന് ആത്മാക്കൾ മോക്ഷപ്രാപ്തിയിൽ ആറാടുമെന്നാണ് വിശ്വാസം. അവർ പൂക്കളും ഇലകളും കളഭകണങ്ങളുമായി ഇങ്ങനെ ഒഴുകി നടക്കും.
അത് കണ്ട് ഉറ്റവരും ഉടയവരും നിർനിമേഷരായി ആനന്ദത്തിൽ ആറാടും. ശിവരാത്രിക്ക് മണപ്പുറത്ത് ബലിയർപ്പിച്ചാൽ പരേതാത്മാക്കൾക്ക് മോക്ഷം ലഭിക്കും എന്നതാണ് ഹൈന്ദവ വിശ്വാസം. ഈ വിശ്വാസം കൊണ്ട് തന്നെയാണ് ധാരാളം ഭക്തർ ഇവിടേക്ക് എത്തുന്നത്. ശിവരാത്രി കൂടാതെ കർക്കിടക വാവിനും ധാരാളം ഭക്തർ പിതൃതർപ്പണത്തിനായി ഇവിടെ വരാറുണ്ട്. എന്തായാലും ധാരാളം ഐതിഹ്യങ്ങളുള്ള ക്ഷേത്രമാണ്. പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയ നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണ്. അതുപോലെ തന്നെ ഇങ്ങനെ പ്രകൃതി ആറാട്ട് നടത്താൻ ഒഴുകിയെത്തുന്ന ഒരു ക്ഷേത്രമാണ്. ഇത്തരത്തിലുള്ള നിരവധി ക്ഷേത്രങ്ങളുടെ കൂട്ടത്തിൽ താണിക്കുടം ക്ഷേത്രവും തൃശ്ശൂർ ജില്ലയിലെ താണിക്കുടം ക്ഷേത്രവും പ്രകൃതിയാൽ ആറാട്ട് നടക്കുന്ന ക്ഷേത്രമാണ്. മറ്റു ചില ക്ഷേത്രങ്ങൾ ചമ്രവട്ടം അയ്യപ്പ ക്ഷേത്രം, ഊരമന ശാസ്താ ക്ഷേത്രം, തൃപ്പുലിക്കൽ ശിവക്ഷേത്രം എന്നിവയാണ്. എന്തൊക്കെയായാലും പ്രകൃതി ഒഴുകി വന്ന ആറാട്ടം നടത്തുക എന്ന് പറയുമ്പോൾ അത് വളരെ മനോഹരമായ ദൈവികമായ ഒരു കാഴ്ച തന്നെയാണ് വിശ്വാസികൾക്ക്. News desk Karma News.